vietnam ലെ ഹോയ് ആനിലാണ് ഫോറസ്റ്റ് ബോട്ട് ട്രിപ്പ് നടത്തുന്ന സ്ഥലം. നമ്മുടെ ആലപ്പുഴയിലൂടെയുള്ള ഒരു ബോട്ട് ട്രിപ്പ് എങ്ങനെയാണോ അതുപോലെ തന്നെ മനോഹരമാണിവിടെയും. ബാമ്പു കൊണ്ട് ഉണ്ടാക്കിയ ബാസ്ക്കറ്റ് ബോട്ടുകളിലൂടെയാണ് നമ്മുടെ യാത്ര. ഫാമിലിക്കും കുട്ടികൾക്കും എന്നും ഓർമ്മകളിൽ നിലനിൽക്കുന്ന മനോഹരമായ ഒരു യാത്രയാണിത്. മിനിമം 2 പേരെങ്കിലും ഒരു ബോട്ടിൽ വേണം എന്ന് നിർബന്ധമുണ്ട്. ബാസ്ക്കറ്റ് ബോട്ട് യാത്രയ്ക്കും നൈറ്റ് മാർക്കറ്റ് ഷോയ്ക്കും കൂടി വൺ ഡേ പ്രോഗ്രാം എന്ന നിലയ്ക്ക് ഒരാൾക്ക് ഉദ്ദേശം $10 ആണ് ഇവർ വാങ്ങുന്നത്. ബാസ്ക്കറ്റ് ബോട്ട് യാത്ര 2 മണിക്കൂറാണ് യാത്രാ സമയം. ഫൺ, മ്യൂസിക്, ഫിഷിംഗ് അങ്ങനെ എല്ലാം നിറഞ്ഞ ഒരു പാക്കേജ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടെയുള്ള എല്ലാ ബാമ്പു ബോട്ടുകളിലും നിറയെ വിദേശ ടൂറിസ്റ്റുകളെ കാണാം. കൂടാതെ സൺസെറ്റ് കാണാനും നമുക്കവസരമുണ്ട്. കൂടുതലും ഏഷ്യൻ ടൂറിസ്റ്റുകളെയാണ് ഞങ്ങൾ ഇവിടെ കണ്ടത്. നോക്കുക, ഒരാൾ അവിടെ നിന്ന് പാട്ടുപാടുകയാണ്. ചുറ്റും നിറയെ ടൂറിസ്റ്റുകൾ കാതോർക്കുന്നു. അവരത് ആസ്വദിക്കുകയും ചിലർ കറൻസികൾ ഗായകൻ നേരിട്ട് സമ്മാനമായി നൽകുകയും ചെയ്യുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. Hoi An city lantern city എന്നറിയപ്പെടുന്നു. ഇവിടുത്തെ പ്രത്യേക ആകർഷണം രാത്രികളിലെ തൂക്കുവിളക്കുകളുടെ മനോഹാരിതയാണ്. ഈ നഗരം നിറയെ എവിടെ നോക്കിയാലും തൂക്കുവിളക്കുകൾ. ബോട്ടുകളിലെയും തെരുവുകളിലെയും വിവിധ ലൈറ്റുകളുടെ കാഴ്ചകൾ നമ്മുടെ മനസ്സുകൾക്ക് കുളിർമയേകുന്നു. തെരുവുകൾ നിറയെ പല കളറുകളിലുള്ള ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. മനോഹരമായ ഒരു കാഴ്ചയാണിത്. കടകളിൽ നിറയെ തൂക്കുവിളക്കുകൾ കാണാം. vietnam ലെ ഏറ്റവും വലിയ പോപ്പുലർ മാർക്കറ്റാണിത്. തിങ്ങി നിറഞ്ഞ് എവിടെയും ടൂറിസ്റ്റുകളെ കാണാം. പുഴയിൽ നിറയെ വഞ്ചികൾ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. വ്യത്യസ്തമായ സ്വദേശി ഭക്ഷണങ്ങൾ ഇവിടെ കിട്ടുമെന്നതും ആകർഷണങ്ങളിൽ ഒന്നാണ്.
ജലാശയ ടൂറിസം എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുമെന്ന് vietnam പ്രത്യേകിച്ച് നമ്മൾ കേരളീയരെ ഓർമ്മിപ്പിക്കുന്ന വിവിധത്തിലുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഹോയ് ആനിലെ ഈ വർണ്ണകാഴ്ചകൾ എന്നും മനസ്സിൽ തങ്ങി നിൽക്കും എന്നതിൽ സംശയമില്ല.